പൊഴിയൂര് മുതൽ മഞ്ചേശ്വരം വരെയുള്ള തീരദേശ മേഖലയിൽ താമസിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന കുടുംബങ്ങൾക്ക്, അതോടൊപ്പം തന്നെയാണ് നദികളുടെയും പുഴകളുടെയും അതോടൊപ്പം തന്നെ റോഡ് പുറമ്പോക്കിലുമൊക്കെ താമസിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ആൾക്കാർക്ക് ഇനിയും പട്ടയം ലഭിക്കുവാനുണ്ട്. കൈവശ രേഖ മാത്രമാണ് അവർക്കുള്ളത്. പട്ടയമില്ലാത്തതിൻ്റെ ഫലമായി അവർക്ക് ലൈഫ് ഭവന പദ്ധതിയിലോ അതോടൊപ്പം തന്നെ ബാങ്കുകളിൽ നിന്നൊരു വായ്പയോ പോലും കരസ്ഥമാക്കാൻ കഴിയാത്ത അവസ്ഥയാണ് സാർ ഉള്ളത്. അവരുടെ ഭൂമിക്ക് കൈവശ രേഖയ്ക്ക് പകരം പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകണം.
Yes. Yes, please, please.
അതിനാവശ്യമായ നടപടികൾ അതിവേഗതയിൽ പൂർത്തീകരിച്ച് ഇവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
തീരദേശങ്ങളിലും പുഴപുറമ്പോക്കുകളിലും ഉൾപ്പെടെ ജലസേചന സ്രോതസ്സുകളുടെ പുറമ്പോക്കുകളിൽ താമസിക്കുന്നവരുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കാൻ തന്നെ റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കടൽ, കനാൽ, തോട്, റോഡ് മുതലായവയുടെ പുറമ്പോക്കും അവയോട് ചേർന്ന് വരുന്ന മറ്റു പുറമ്പോക്കുകളും പതിച്ചു നൽകുന്നതിന് ചട്ടപ്രകാരം ചില നിയമപരമായ തടസ്സങ്ങളുണ്ട്. സാർ, തുറമുഖ പരിധിക്കുള്ളിലെ സ്ഥലങ്ങൾ ജലപാതകളുടെ വശങ്ങളിൽ നിന്നും 3.017 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളില്ലാത്ത ജലസേചന പാതകളിൽ നിന്ന് 20.117 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളില്ലാത്ത അപ്രധാന ജലസേചന മാർഗങ്ങളിൽ 4 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളുള്ള ജലസേചന മാർഗങ്ങളുടെ 3.017 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, കടൽ തീരത്തിനടുത്ത് സമുദ്രത്തിലെ ഉയർന്ന ജലനിരപ്പിൽ നിന്ന് 30.480 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ എന്നിവ 964-ലെ ഭൂമി പതിച്ചു നൽകുന്ന ചട്ടത്തിൻ്റെ 11(2)(5) പ്രകാരവും 1995-ലെ Kerala മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ ഭൂമി പതിച്ചു നൽകുന്ന ചട്ടങ്ങളിലെ 6(2)(5) പ്രകാരവും പതിച്ചു നൽകാൻ പാടില്ലാത്തതാണ്. അതായത് മേൽപ്പറഞ്ഞ ദൂരപരിധിക്ക് പുറത്തുള്ള പുറമ്പോക്കുകൾ പതിച്ച് നൽകാവുന്നതുമാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് കടൽ പുറമ്പോക്കുകളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം നൽകുന്നതിനുള്ള ഒട്ടേറെ നടപടികളാണിപ്പോൾ റവന്യൂ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. മേൽപ്പറഞ്ഞ ദൂരപരിധിക്ക് പുറത്തുള്ള സ്ഥലങ്ങൾ സർവേ ചെയ്ത് കടൽ പുറമ്പോക്കുകൾ എന്ന വിഭാഗത്തിൽ നിന്ന് രേഖകളിൽ ഒഴിവാക്കി അർഹരായവർക്ക് പതിച്ചു നൽകാനുള്ള നടപടികളാണ് സാർ സ്വീകരിച്ചു വരുന്നത്. സാർ, നവകേരള സദസ്സ് നടക്കുന്നതിനിടയിൽ കൊല്ലം വെസ്റ്റ് വില്ലേജിലെ പള്ളിത്തോട്ടം, അനുഗ്രഹ നഗർ, സെഞ്ചുറി നഗർ എന്നിവിടങ്ങളിലെ കടൽ പുറമ്പോക്കിൽ താമസിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു സാർ. ആ കടൽ പുറമ്പോക്കുകളിൽ താമസിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ദീർഘകാലമായ പട്ടയ പ്രശ്നം ഈ വിധത്തിൽ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. 250-ലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പട്ടയം നൽകാനുള്ള എല്ലാ നടപടികളും അവിടെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇതേ മാതൃക മറ്റ് കടൽ പുറമ്പോക്കുകളിലും സ്വീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് ഭൂരഹിതരായ ആയിരക്കണക്കിന് പേർ പതിവിന് വിധേയമല്ലാത്ത പുറമ്പോക്ക് ഭൂമികളിൽ ദീർഘകാലമായി വീട് വെച്ച് താമസിക്കുന്നുണ്ട്. ഇത്തരം ഭൂമികൾ കാലങ്ങൾക്ക് മുമ്പ് തന്നെ പ്രകൃതിയുടെ കാലാനുസൃതമായ പരിവർത്തനത്താൽ സ്വാഭാവികമായി നികന്നതോ അല്ലെങ്കിൽ നികത്തപ്പെട്ടതോ ആണ്. അപ്രകാരം വളരെ കാലങ്ങൾക്ക് മുമ്പ് നികന്നതോ നികത്തപ്പെട്ടതോ ആയ ജലാശയങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നത് ദുഷ്കരവുമായിരിക്കും. ഈ സാഹചര്യത്തിൽ റീസർവേ നടത്തുമ്പോൾ സെറ്റിൽമെന്റുകൾ ഉൾപ്പെടെയുള്ള മുൻ റെക്കോർഡുകളിലെ രേഖപ്പെടുത്തലുകൾ അതുപോലെ തന്നെ നിലനിർത്തിയാണ് റീസർവേ റെക്കോർഡുകൾ തയ്യാറാക്കുന്നത്. ആയതിനാൽ ദീർഘകാലമായി നികത്തപ്പെട്ട ജലാശയങ്ങൾ റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തി അർഹരായവർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ജലാശയങ്ങളുടെ പുറമ്പോക്കുകൾ ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ ഒരു കാരണവശാലും ഒഴിപ്പിക്കാനാകില്ല എന്ന പ്രത്യേക സാഹചര്യം സംജാതമായാൽ Jagpal Singh versus State of Punjab എന്ന കേസിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രത്യേക കേസുകളായി പരിഗണിച്ച് കൈവശക്കാർക്ക് പട്ടയം നൽകാൻ കഴിയുന്ന കാര്യവും പരിശോധിച്ചു വരികയാണ്. സാർ, 2.5 വർഷക്കാലത്തിനിടയിൽ ഈ രണ്ടാം ഗവൺമെന്റ് 1,53,103 പട്ടയങ്ങൾ ഈ നിലവാരത്തിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കാൻ, പ്രത്യേകിച്ച് തീരദേശ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പിന്നോക്ക വിഭാഗങ്ങളിലെ പട്ടികജാതി പട്ടികവർഗങ്ങളിലെ ആളുകൾക്ക് ഭൂമി കൊടുക്കുന്നതിനും ഒരു പ്രത്യേക മിഷനെ തന്നെ ഉപയോഗിക്കുന്ന കാര്യവും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്.